നമസ്കാരം. ചാക്ക ഓൾ സെയിന്റ്സ് ജംഗ്ഷന് സമീപത്ത് നിന്ന് കാണാതായ മേരി എന്ന രണ്ട് വയസ്സുകാരിയെ തിരികെ കിട്ടിയെങ്കിലും തട്ടിക്കൊണ്ടുപോയവർ ഒളിവിലാണ്. പോലീസിന് കണ്ടെത്താനും കഴിയുന്നില്ല. അതീവ സുരക്ഷ വേണ്ട സ്ഥലത്താണ് ഇതെല്ലാം നടന്നത്. സി സി ടി വിയുടെ കൃത്യമായ നിരീക്ഷണമില്ലാത്തത് പ്രതികൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. കൊല്ലത്ത് നടന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലിന്റെ അതേ ആവർത്തനമാണ് തിരുവനന്തപുരത്തും നടന്നത്. കൊല്ലത്ത് ഒരു ദിവസം കുട്ടിയെ അവർ കൂടെ കരുതിയപ്പോൾ ചാക്കയിൽ പത്തൊൻപത് മണിക്കൂറിൽ ആ തട്ടിക്കൊണ്ടുപോകൽ അവസാനിപ്പിച്ചു. ഇത്രയും സമയം കുഞ്ഞ് എവിടെയായിരുന്നു എന്നതിൽ ദുരൂഹത മാറുന്നില്ല. കൊച്ചുവേളിയിലെ റെയിൽപാളത്തിന് സമീപത്തെ ഓടയിൽ നിന്നാണ് കുഞ്ഞിനെ പോലീസ് കണ്ടെത്തിയത്. പലതവണ നാട്ടുകാരും പോലീസും എല്ലാം പരിശോധന നടത്തിയ സ്ഥലത്തു നിന്നാണ് അപ്രതീക്ഷിതമായി പോലീസ് കുഞ്ഞിനെ കണ്ടെത്തിയത്. കുഞ്ഞിനെ കാണാതായ സ്ഥലവും കണ്ടെത്തിയ സ്ഥലവും തമ്മിൽ കഷ്ടിച്ച് അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതായത് കുട്ടിയെ കാണാതായതിനു ശേഷം എപ്പോഴും പോലീസ് നിരീക്ഷണം വേണ്ട സ്ഥലം അതുണ്ടാകാത്തത് കൊണ്ടാണ് കുട്ടിയെ ഉപേക്ഷിക്കാൻ അവർക്കായത്. പോലീസിന്റെയും നാട്ടുകാരുടെയും അന്വേഷണം ഊർജിതമാക്കിയതോടെ കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലം ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവർക്കും ഇതാണ് സംഭവിച്ചത്. മാധ്യമങ്ങളിൽ ഈ വാർത്ത നിറഞ്ഞതോടെ കുട്ടിയെയും കൊണ്ട് കടക്കാൻ ചാക്കയിലും പ്രതികൾക്ക് കഴിയാതെ പോയി. അങ്ങനെ മാധ്യമ കരുതലിൽ ഒരു തട്ടിക്കൊണ്ടുപോകൽ ശ്രമം കൂടി പൊളിഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ കുട്ടിയുടെ ചിത്രം വ്യാപകമായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തട്ടിക്കൊണ്ടുപോയവർ പിടിക്കപ്പെടുന്നതിന് മുൻപ് കുട്ടിയെ തിരികെ നൽകി. ഓയൂരിൽ തട്ടിക്കൊണ്ടുപോകലിൽ നിരവധി സംശയങ്ങൾ ഉയർന്നിരുന്നു. നരബലി, അവയവ മാഫിയ, കുട്ടിയെ കടത്തൽ മാഫിയ എന്നിവയെല്ലാം സംശയ നിഴലിലായി. ഇതിനെല്ലാം വേണ്ടി സംഘങ്ങൾ സജീവമാണ് എന്ന വിലയിരുത്തലും വന്നു. എന്നാൽ ഓയൂരിലെ അന്വേഷണം ഒറ്റ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി. അതുകൊണ്ട് തന്നെ അതിന് പിന്നിൽ മറ്റു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് ആരും കണ്ടെത്തിയില്ല. ഇത്തരം മാഫിയകളാകാം ചാക്കയിലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന വിലയിരുത്തൽ ഉയരുന്നുണ്ട്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പൊന്തക്കാട്ടിൽ നിന്നാണ് രാത്രി എട്ട് മണിയോടെ കുഞ്ഞിനെ കണ്ടെത്തിയത്. ട്രാക്കിന് സമീപത്ത് വെള്ളമൊഴുകാത്ത ഓടയ്ക്കുള്ളിൽ നിന്നാണ് കുഞ്ഞിനെ പോലീസ് കണ്ടെടുത്തത്. ഇവിടം പൊന്തക്കാടാണ്. ഈ ഭാഗത്ത് ആൾതാമസമില്ലെങ്കിലും എതിർഭാഗത്ത് വീടുകളുണ്ട്. കുഞ്ഞിനെ കാണാനില്ലെന്ന വാർത്ത വന്നപ്പോൾ തന്നെ ഇവിടെ പലതവണ പരിശോധനയും നടത്തിയിരുന്നു. പോലീസ് പല ഭാഗമായി തിരിഞ്ഞ് പരിശോധന നടത്തുന്നതിനിടയിലാണ് കുഞ്ഞിനെ കണ്ടെത്തിയത് എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. മണ്ണന്തല പോലീസ് സംഘം പരിശോധന നടത്തുന്നതിനിടെ കാട്ടിൽ നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് സംഘം കുഞ്ഞുമായി ഓടി വരുന്നതാണ് കണ്ടതെന്ന് സമീപവാസികൾ പറയുന്നു. തിരുവനന്തപുരത്തെ അതീവ സുരക്ഷാ മേഖലയിലെ രണ്ടര വയസ്സുകാരിയുടെ തട്ടിക്കൊണ്ടുപോകൽ ചർച്ചയാക്കുന്നത് വലിയ സുരക്ഷാ വിഷയങ്ങൾ കൂടിയാണ്. പ്രതിരോധ വകുപ്പിന് വേണ്ടി അത്യാധുനിക വസ്തുക്കൾ ഉണ്ടാക്കുന്ന ബ്രഹ്മോസിന്റെ തൊട്ടടുത്താണ് സംഭവം. ഇതിനൊപ്പം വിമാനത്താവളത്തിന്റെയും അതിർത്തി പ്രദേശം, റെയിൽവേ ട്രാക്കും കടന്നുപോകുന്നു. ഈ റോഡ് പോകുന്നത് അതീവ സുരക്ഷ അനിവാര്യമായ വി എസ് എസ് സിയിലേക്കാണ്, I S ആർഒയുടെ സ്ഥാപനത്തിലേക്കുള്ള വഴി. എന്നാൽ ഈ റോഡിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ സി സി ടി വി സംവിധാനം പോലും നിലവിലില്ല. ഇതാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ അന്വേഷണത്തിലും പ്രതിബന്ധമായത്.
പഴുതടച്ച സുരക്ഷ വേണ്ട ഈ മേഖലയിൽ നാടോടികൾക്ക് ടെന്റ് കെട്ടി കഴിയാനാകുന്നു എന്നതും അതീവ ഗുരുതര വിഷയമാണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ തമ്പടിക്കാനും പ്രവർത്തനങ്ങൾ നടത്താനും കഴിയുന്ന അവസ്ഥയുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. തീവ്രവാദ ആക്രമണങ്ങളുടെ പരിധിയിൽ വരാവുന്ന വ്യവസായ സ്ഥാപനങ്ങളും ഈ പരിസരത്തുണ്ട്. ടൈറ്റാനിയവുമുണ്ട്. ഗുണ്ടാ സംഘങ്ങളുടെ വിഹാര കേന്ദ്രമായ ഇവിടെ പോലീസ് പെട്രോളിംഗും നാമമാത്രമാണ്. ഇതെല്ലാം മുതലെടുത്താണ് അതീവ സുരക്ഷ വേണ്ട സ്ഥലത്ത് നാടോടികളും തമ്പടിക്കുന്നത്. റെയിൽവേ അനാസ്ഥയിൽ അവരുടെ പ്രദേശം കാടുകയറിയ അവസ്ഥയിലും. അതായത് തിരുവനന്തപുരത്തെ അതീവ സുരക്ഷ വേണ്ട സ്ഥലത്താണ് ക്യാമറ നിരീക്ഷണം പോലും ഇല്ലാത്തത്. സ്മാർട്ട് സിറ്റി നിർമ്മാണങ്ങൾ കാരണമാണ് ഇതെല്ലാം എന്ന ന്യായം അധികാരികൾക്ക് പറയാമെങ്കിലും എല്ലാ മണിക്കൂറിലും നിരീക്ഷണം അനിവാര്യമായ പ്രദേശമാണ് ഇവിടം എന്ന് വ്യക്തമാണ്.